എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു യാത്ര ഇപ്പം ഒരു പരിപാടിയാണ്. എൻ്റെ ഏട്ടന് ഗൾഫ് പോവാണ്. അപ്പോൾ നേരെ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് വലിയ ക്ലിയറും കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ മാറ്റട്ടെ, മാറ്റിയിട്ട് കാണാം കേട്ടോ. ചായ കുടിച്ചാൻ കയറിയതാണ്. ചായ കുടിച്ചു ഇനി നേരെ എയർപോർട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ കുറച്ച് നേരം കൂടി ഇവിടെ വർത്തമാനം പറഞ്ഞിരുന്നിട്ട് നേരെ ഇനി അങ്ങോട്ട് പോവാ വെച്ചിട്ടാണ്. വല്ല ക്ലിയറും കാര്യമൊന്നുമില്ല. എല്ലാവരും ഗോയ്സ്, നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. എയർപോർട്ട് എത്താനായിക്കണ് ഗൈസ്, കുറച്ചും കൂടി പോയാൽ മതി. അങ്ങനെ രസകരമായ ഗൈസ്, അങ്ങനെ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. എയർപോർട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇന്ത്യൻ വലിയ പതാക ഗൈസ്. ഗൈസ്, ഞങ്ങളിപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളൊപ്പം വന്ന ആൾക്കാരെ കാണാനില്ല. അപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്.